Hello YouTube, welcome back to the vlog. നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ സ്വന്തം പൾസറായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വന്ന് റിവ്യൂ വീഡിയോ ഒന്നല്ല, ഇന്നത്തെ എന്ന് പറയുന്നത് ഒരു ടോക്ക് വീഡിയോ ആണ്. അല്ലെങ്കിൽ നമുക്കൊരു ടോപ്പിക് കിട്ടിയിട്ടുണ്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ. വേറെ ഒന്നിനും പറ്റിയിട്ടല്ല, ബൈക്കിനെ പറ്റിയിട്ടുമല്ല, റൈഡിങ് കേസിനെ പറ്റിയിട്ടല്ല, ഒന്നുമല്ല. ഇന്നത്തെ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടായ കുറച്ച് എക്സ്പീരിയൻസുകളാണ്. ഈ യൂട്യൂബ് ഫീൽഡിലുണ്ടായ കുറച്ച് എക്സ്പീരിയൻസാണ്. അത് ബാഡായിട്ടുള്ളതുകൊണ്ട് ഗുഡായിട്ടുള്ളതുണ്ട്. ബാഡായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുൾ നെഗറ്റീവ്സ് ഞാൻ സ്പ്രെഡ് ചെയ്യുന്ന പോലെ, പക്ഷേ ഗുഡായിട്ടുള്ളതുകൊണ്ട് നമുക്കെന്തായാലും ഓ ആ കുട്ടീനെ സമ്മതിക്കണം, നട്ടപ്പുറ വെയിലത്ത് സൈക്കിളോടി പോണേ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ ടോപ്പിക്ക് പറയാം. അപ്പോൾ എനിക്ക് യൂട്യൂബ് ഫീൽഡിലുണ്ടായ കുറച്ച് നെഗറ്റീവ്സ് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് പറയുകയാണെങ്കിൽ ഫസ്റ്റ് കാര്യം, എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് കുറയണതും വീഡിയോസ് ചില പർട്ടിക്കുലർ കമ്പനികളുടെ വണ്ടികൾ ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എനിക്കറിയാം ഈ വീഡിയോയിലൂടെ ഞാൻ കുറേ കമ്പനികളെ അടിച്ചു താഴ്ത്തലും പുച്ഛിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെനിക്കൊരു വിരോധമില്ല, because അവർ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആസ് ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ആസ് യൂട്യൂബർ എനിക്ക് കമ്പനിക്കാർ തന്നുള്ള ഓപ്ഷൻ അങ്ങനെയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ ഈ കഥ തുടങ്ങുന്നത് ഇപ്പോഴൊന്നുമല്ല, എനിക്ക് പതിനേഴാമത്തെ വയസ്സിലോട്ടിട്ട് എന്നെ അടിച്ചു താഴ്ത്തി തുടങ്ങിയതാണ്. അടിച്ചു താഴ്ത്തുക വെച്ചാൽ പച്ച മലയാളത്തിൽ പച്ച തൃശ്ശൂർക്കാർ പറയുകയാണെങ്കിൽ പിടിച്ച് പുറത്താക്കുക. ഒരു ഷോറൂമിൽ നിന്നാണ് എനിക്ക് ഒട്ടും മറക്കാത്തത്. ആ ഷോറൂം ഏതാണെന്ന് ഞാൻ പറയണില്ല. ആ വണ്ടിയുടെ ഒരു ഭയങ്കര വിപ്ലവമായിട്ടുള്ളൊരു ബൈക്കുണ്ട്. ആ ബൈക്ക് ഏതാണെന്ന് ഞാൻ പറയണില്ല. ആ വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അവർ ഗൂഗിൾ സൈറ്റിൽ ജസ്റ്റ് നോക്കി. അപ്പോൾ ഇവരെന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏത് വണ്ടി എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ രാവിലെ ജസ്റ്റ് നോക്കിയത്. അപ്പോഴാണ് ഈ ബൈക്കിൻ്റെ ഫോട്ടോസ് കണ്ടത്. അപ്പോൾ ഈ ബൈക്ക് എടുത്താലോ എന്ന് ആലോചനയായി. അന്ന് അതിൻ്റെ ഒരു വി എഡീഷൻ, അത് ഏത് എഡീഷനാണെന്ന് പറയണില്ല, ഫസ്റ്റത്തെ ഒരു ന്യൂമറിക്കലാണ്, ഒരു വി എഡിഷൻ ഇറങ്ങിയ സമയമായിരുന്നു ആ വണ്ടിയുടെ. അവരെ ഷോറൂമിൻ്റെ സൈറ്റിലൊക്കെ പോയപ്പോൾ ഞാൻ നമ്പർ അറിയാണ്ട് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അവരെന്നെ ഫോൺ വിളിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ ആ മാഡം ചോദിച്ചു വണ്ടി എടുക്കാനാണോ? ഞാൻ പറഞ്ഞു മാഡം ഇതാ അതല്ല, എൻ്റെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോ എടുക്കലാണ്. ഇത് ഇപ്പോഴത്തെ ഒന്നല്ല, രണ്ട് കൊല്ലം മുമ്പത്തെ കഥയാണ്. അപ്പോൾ അതെനിക്ക് പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി, ഒട്ടും മറക്കാൻ പറ്റാത്തൊരു മെമ്മറി ആയിരുന്നു അത്. അന്ന് ലൈസൻസ് ഇല്ല. അപ്പോൾ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അതുൽ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിൻ്റെ അടുത്തിട്ടാണ് ഞാൻ ബൈക്ക് എടുക്കാൻ പോകുക. എന്നിട്ട് വോക്ക് റൗണ്ട് ചെയ്തിട്ട് ഞാൻ വണ്ടി അവർക്ക് തിരിച്ചു കൊണ്ടു കൊടുക്കും. അപ്പോൾ ഞാൻ ആ ബ്രോനെ വിളിച്ചിട്ട് ഞങ്ങൾ വണ്ടി എടുക്കാൻ പോയി. വണ്ടി എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ആ മാഡത്തിനെ ഞാൻ കണ്ടു. മാഡം പോയിട്ട് അവിടുത്തെ സെയിൽസ് മാനേജർ മാനേജറിൻ്റെ അടുത്ത് സംസാരിച്ചു. മാനേജറിനോട് പറഞ്ഞു ഇന്നൊന്നും വണ്ടി കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ സാർ പ്രശ്നം? ഏയ് ഇല്ല, ഇവിടെ റോഡ് പണി നടക്കുകയാണ്. റോഡ് പണിയും റോഡ് പണി നടക്കുകയാണ്. ഓക്കെ, അല്ല നമ്മളതിന് റോഡ് പണി അങ്ങനെ അതിലേക്ക് പോകണില്ല, നമ്മൾ വേറൊരു ഷോർട്ട് കട്ട് കയറിയിട്ട് വേറൊരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ ആൾ പറഞ്ഞു ഇന്ന് മന്ത്രി വരുന്നുണ്ട്, അത് കാരണം ഇവിടെ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്, അപ്പോൾ കൺജസ്റ്റാണ്, അപ്പോൾ വണ്ടി തന്നുവിടാൻ പറ്റില്ല. പറഞ്ഞു ഓക്കെ.
ഓക്കെ ശരി, തന്നു വിടണ്ട, അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യിപ്പിക്കണില്ല, ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കണില്ല, വേറെ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ചെയ്യിപ്പിക്കും. അങ്ങനെ എന്നെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഞാൻ എനിക്ക് അന്ന് ഭയങ്കര ദേഷ്യം വന്നു. ദേഷ്യം വരാന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്കൊരു നാണം കെടുത്തിയ പോലത്തെ ഒരു ദേഷ്യം വരില്ലായിരുന്നു. എന്നിട്ട് ഞാൻ നേരെ, ദൈവമേ പോ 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 കൊല്ലാൻ വരുന്നേ, സൂപ്പർ ഫാസ്റ്റ് സ്വർഗത്തിലേക്ക് വിടാൻ വരാ. ആ ചേട്ടാ കൈ കാണിക്കണ്ട, കൊല്ലാനെ കൊണ്ടുപോണ്. ആ നമുക്ക് നമ്മുടെ ടോപ്പിക്കിൽ വരാം. പിടിച്ച് പുറത്താക്കി. എന്നിട്ട് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കസിൻ്റെ ബൈക്ക് ഉണ്ടായിരുന്നു, ഇതേ സെയിം ബൈക്ക്. ഞാൻ പോയി വീഡിയോ എടുത്തു. അന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. അന്ന് എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ റിവ്യൂ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് ഒരുമാതിരി അപമാനിച്ച് പുറത്തു വിട്ട പോലെയായിരുന്നു. പിന്നെ കുറച്ചൊരു ഒന്നര ഒന്നര മാസം മുമ്പ് ഒന്നൊന്നര മാസം മുമ്പ് അവരൊരു പുതിയൊരു മോഡൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കൊളാബറേറ്റഡ് വേർഷനായിരുന്നു അത്. ഭയങ്കര വിപ്ലവമൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ഒരു മോഡലായിരുന്നു. പക്ഷെ ഒരു തേങ്ങ ഉണ്ടാക്കിയില്ല. അപ്പോൾ പിന്നെയും പോയി നല്ല രീതിയിൽ തരാൻ പറ്റില്ല, ഞാൻ വിളിക്കാം വിളിക്കാം എൻ്റെ നമ്പറൊക്കെ മേടിച്ചെടുത്തു, ചാനൽ മേടിച്ചു. ഞാൻ പറ ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് അറൗണ്ട് രണ്ട് മാസത്തിൻ്റെ അടുത്തായി, ഇതുവരെ എന്നെ വിളിച്ചിട്ടും കൂടിയില്ല. നമ്പർ ഞാൻ പറഞ്ഞു നമ്പർ തരേണ്ട ആവശ്യമില്ലല്ലോ, വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് വേറെ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ആ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവരതേ സെയിം ബൈക്ക് ഒരു ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസറെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചു. അപ്പോൾ ചെറിയ യൂട്യൂബേഴ്സിനെ കുറേ ആൾക്കാർ ഇപ്പോഴും പുച്ഛിച്ച് കാണുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, പുച്ഛിച്ച് കാണുന്നുണ്ട്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമുള്ള കാര്യമൊന്നുമില്ല, എനിക്ക് പിടിച്ചു കയറാൻ അതൊക്കെ മതി. പിന്നെ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് എനിക്ക് മെയിനായിട്ട് ഈ ഷോറൂമിൽ നിന്ന് വണ്ടി ചോദിക്കാൻ ദേഷ്യം. പക്ഷേ ഒരാൾ പുച്ഛിച്ചു എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള കുറേ പേര് അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തരണ കുറേ ടീമുകളുണ്ട് തൃശ്ശൂരുള്ളത്. തൃശ്ശൂർ മാത്രമല്ല കൊച്ചിയിലുമുണ്ട്. കൊച്ചിയിൽ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മോട്ടോ ഫാബ്, നമ്മുടെ കൊച്ചി മച്ചാൻ്റെ മോട്ടോ ഫാബ് എന്നൊക്കെ ഇതുവരെ ഇല്ലാത്ത സപ്പോർട്ടാണ്. വെച്ചാൽ എന്നെ നേരിട്ട് കാണാത്തൊരു വ്യക്തികളായിരുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് അയച്ചു കൊടുത്തു. ആ ബ്രോ വന്നോ, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി, ഞാൻ ആ അപ്ലോഡ് ചെയ്ത മോജോൻ്റെ ബൈക്ക് ഞാൻ അവിടെ പോയിട്ടാണ് മോജോ എടുത്തോട്ടെ എന്ന് ചോദിച്ചത്. അപ്പോൾ ആൾ പറഞ്ഞു ആ ബ്രോ എടുത്തോ, കുഴപ്പമൊന്നുമില്ലല്ലോ ബ്രോ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വോക്കറൗണ്ടൊക്കെ എടുത്തിട്ട് മച്ചാനായിട്ട് സംസാരിച്ചു. മച്ചാനായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ ബ്രോ കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ ആളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് നീ ഓടിച്ചു നോക്കിക്കോ. ഞാൻ ആ സമയത്ത് ഷോക്കായി, എക്സ്ട്രീംലി ഷോക്ക്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഷോക്കായിട്ട് നിൽക്കണേന്നുള്ളത്. അപ്പോൾ നമ്മളറിയാത്ത ആൾക്കാർക്ക് പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ഹൃദയത്തിൽ നിന്ന് വരണം ആ സപ്പോർട്ടിങ്. അന്ന് ശരിക്കും ഞാൻ ഇവിടുന്ന് രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങിയിട്ട് ഞാൻ അവിടെ എത്തിയതൊരു മൂന്ന് മണി ടൈമിലാണ് ഞാൻ കൊച്ചി അവരാ ഷോപ്പിലെത്തുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു കംപ്ലീറ്റ് സ്ട്രെയിൻ ഡിസപ്പിയർ ആവാൻ അറൗണ്ട് എടുത്ത സമയം എന്നുവെച്ചാൽ ഒരു ആറേഴ് മണിക്കൂറത്തെ അല്ലെങ്കിൽ നാലഞ്ച് മണിക്കൂറത്തെ എൻ്റെ സ്ട്രെയിനും എല്ലാം മാറാനെടുത്തത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സാണ്. ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ തന്നെ എൻ്റെ ഏകദേശം എനർജി ബൂസ്റ്റായി. ഒരു പ്രീ വർക്കൗട്ടൊക്കെ കുടിച്ച പോലെ പെട്ടെന്നൊക്കെ ഞാൻ പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു മോൺസ്റ്റർ ഡ്രിങ്ക് കുടിച്ച പോലെ പെട്ടെന്ന് ഞാൻ എനർജറ്റിക്കായി, ഞാൻ ജാതി സംസാരമായി, ഭയങ്കര ചിരിയും കളിയായി, ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ thanks a lot Kochi മച്ചാൻ. ആളുടെ ആ ഒരു സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചി മച്ചാൻ്റെ ഒക്കെ വീഡിയോസ്. ഞാൻ എപ്പോഴും മെസ്സേജ് അയക്കും. ഭയങ്കര അടിപൊളി സപ്പോർട്ടായിരുന്നു എനിക്ക് കൊച്ചി മച്ചാൻ്റെ ഭാഗത്ത് നിന്ന്. കൊച്ചി മച്ചാൻ്റെ ഭാഗത്തു നിന്നല്ല, തൃശ്ശൂരിൽ നിന്നാണെങ്കിലും ഒന്ന് രണ്ട് ഷോ ഷോറൂമിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഇടയ്ക്ക് എന്നെ വിളിക്കും. നല്ല നല്ല ഷോറൂമിലത്തെ ആൾക്കാർ, നല്ല നല്ല സെയിൽസ് മാനേജേഴ്സൊക്കെ നമ്മുടെ തൃശ്ശൂരുണ്ട്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ, നമ്മുടെ ലൈഫിൽ കുറേ അടിച്ചു താഴ്ത്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഈ അടിച്ചു താഴ്ത്തൽ കിട്ടിയിട്ട് ഞാൻ നിർത്തിയൊന്നുമില്ല. അടിച്ചു താഴ്ത്തി കിട്ടിയതിന് ശേഷം ഞാൻ വളരെ തന്നെ ചെയ്തിട്ടുള്ളൂ. നമ്മൾ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നെ പിടിച്ച് പുറത്താക്കി. പിടിച്ച് പുറത്താക്കാന്ന് വെച്ചാൽ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയാണ്ട് ഓരോരോ റീസൺ പറയാം. എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഉള്ളത് ഉള്ളത് പോലെ പറയാം. ഈ റീസൺ പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഡ്രീം ക്യാമറ സെറ്റപ്പിലാണ് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അന്ന് എൻ്റെ കയ്യിലുള്ളതൊരു ഓപ്പോ എഫ് ഫിഫ്റ്റീൻ ആയിരുന്നു. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ ആണ്. അപ്പം നമ്മൾ എത്ര അടിച്ച് താഴ്ത്തിയാലും നമ്മൾ വളരാ, അതൊക്കെ അത്രേ ഉള്ളൂ. Be positive dudes. അന്ന് എൻ്റെ കയ്യിൽ ബാഗ് ഹെൽമെറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്നത് M T Thunder three Pro. അന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ആക്ഷൻ ക്യാമറ ആണെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഗോപ്രോ ടെൻ. അപ്പം നമ്മൾ എത്ര അടിച്ച് താഴ്ത്താൻ നോക്കിയാലും നമ്മൾ വളരാ, വാശിയിൽ വളരാ, വാശി അവരെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നുള്ള വാശിയിൽ വളരാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബോറടിച്ചു എന്ന് വിചാരിക്കണു. ബോറടിച്ചില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് നമ്മൾ നല്ല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്കൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈക്കിനെ ഇഷ്ടപ്പെടുന്നവർക്കും ബൈക്കിനെ പ്രാന്തമായിട്ട് കരുതുന്നവർക്കും and then Vaiboo signing off. Bye.